എന്തായാലും ഇരുപത്തിനാലാമത്തെ വർഷം മണികണ്ഠനും ഉണ്ണികൃഷ്ണനും ജയിൽമോചിതനായി അവരെ അമ്മയും കുടുംബങ്ങളെയും കാണാൻ എത്തുന്നു നമസ്കാരം ഞാൻ നുസ്ര ജഹാൻ ഇന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ വരുന്നത് ഇത് നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ ദോഹ ദോഹ ഖത്തറിലെ നാസർ സുൽത്താൻ എന്ന ഹെഡ് ലീഗൽ ഹെഡ് അയച്ചൊരു ലെറ്ററാണ് കാരണം ഞങ്ങൾ എൻ എച്ച് ആർ സി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയില് ഞാൻ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ ഓഫീസിലേക്ക് കയറി ചെന്നത് രണ്ടു ആൾക്കാർ ഈ പത്തൊമ്പത് കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുന്ന മണികണ്ഠനെയും ഉണ്ണികൃഷ്ണനെയും മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് എൻ എച്ച് ആർ സി ചെയർമാനെ കണ്ടേ നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ ഓഫ് ഖത്തർ ഇവിടുത്തെ എംബസിയിൽ നിന്ന് ഫോറിൻ അഫെയേഴ്സ് മിനിസ്ട്രിന്ന് അന്നത്തെ അംബാസിഡറായ കുമരൻ സാറിന് ലെറ്ററും എഴുതി അയാളുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് ഞാൻ ദോഹയിൽ കാലു ഈ ഒരു ഉണ്ണികൃഷ്ണനെയും മണികണ്ഠനെയും വേണ്ടിയിട്ടുള്ള ക്ലോസ് ചെയ്ത ഫയൽ ജീവപര്യന്തം ആയിട്ട് പത്തൊമ്പത് കൊല്ലായി തൂക്കി കൊല്ലാൻ വിധിച്ച ആൾക്കാര് ഡെത്ത് പെനാലിറ്റി ഇട്ട ആൾക്കാരെ പിന്നെ അത് ജീവപര്യന്താക്കിയൊരു കേസായിരുന്നു ആ കേസ് പോണത് എന്റെ ഒരു സുഹൃത്ത് എന്നെ വന്ന് കണ്ടു അവരുടെ തൊണ്ണൂറ്റിയാറ് വയസ്സായ അമ്മമാര് രണ്ടാൾക്കും തൊണ്ണൂറ്റിയാറ് വയസ്സായ തൊണ്ണൂറ്റിയേഴു വയസ്സായ അമ്മമാരുണ്ട് അവരുടെ കണ്ണിലെ കണ്ണീരും അവരുടെ കുടുംബാംഗങ്ങളെയും കണ്ടുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത് കാരണം ഇവർ തെറ്റ് ചെയ്തതാണെങ്കിലും ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റിയിൽ അങ്ങായിട്ടുള്ള ഞാൻ ഇന്റർനാഷണൽ കമ്മിറ്റിയിലും ഞാൻ അങ്ങാണ് യു എൻ അങ്ങനെ യു എൻ എഴുതി യു എൻ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനു എഴുതി ഖത്തറിൽ നേരിട്ട് ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അപ്പോൾ അവരൊരു ലീഗൽ കമ്മിറ്റി വെച്ചുവന്നു ഞാനും ആ വക്കീലന്മാരും എൻ എച്ച് ആർ സിയിലെ ഹമീദ് എന്നൊരു നേപ്പാളി ഉദ്യോഗസ്ഥന് ഞങ്ങളുടെ കൂടെ ജയിലിൽ വന്നു സെൻട്രൽ ജയിലിൽ വിസിറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ജയിലിലുള്ള ആൾക്കാർ ഈ ആശ്വാസം കിട്ടാനായിട്ട് ഇൻ്റെ അടുത്ത് എത്തുന്നതും അങ്ങനെയാണ് ആ സ്റ്റോറിയിലേക്ക് ഞാൻ കിടക്കുന്നത് ജയിലിൽ കിടക്കുക എന്നു രാത്രി ജയിലുകളിൽ നിന്നുള്ള കോളുകൾ എത്തി അവർക്ക് വേണ്ടി ഒരിക്കലും കളിയാക്കി കൊണ്ട് നമ്മൾ അബ്ദുൽ റഹീമിന്റെ ആളിനോട് ചോദിച്ചാൽ ആരെങ്കിലും മോചിപ്പിച്ചോ അപ്പം നമ്മൾ മോചിപ്പിച്ചു ഇന്നലെ പിന്നെ ഇന്നാളെ പുലർച്ചെ ഇവര് നാട്ടിലെത്തുന്നു ഈ രണ്ടാൾക്കാരും ഈ അമ്മമാർക്ക് സന്തോഷമായിട്ടേ ഒരാളെ മറ്റന്നാളെ എത്തുള്ളൂ അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങൾ നിങ്ങളറിയിക്കുക ഒപ്പത്തന്നെ ഇന്ത്യൻ എംബസി അംബാസിഡേഴ്സ് ഹു ജോയിൻലി ടുക് തെയർ ഹാൻഡ്സ് ഫോർ ദിസ് ദത്ത് ദ നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റി ഓഫ് ദോഹ കാരണം അല്ലാതെ അവർക്ക് മേഴ്സി കിട്ടൂല കാരണം ജീവപര്യന്തം എന്ന് പറയുന്ന എത്ര വർഷം വേണമെങ്കിലും അവർക്ക് നീട്ടിക്കൊണ്ടു പോവാം ഒരു പൈസന്റെ ഇടപാടല്ല കേട്ടോ അവരെ കേസിന് പത്തൊമ്പത് തൊട്ടിപ്പോ ഇരുപത്തിനാലായി ഇരുപത്തിനാല് വരെ വരുന്ന വരുന്ന അംബാസിഡർക്കും ഇവിടുന്ന് അമിത്ഷാക്കും പ്രൈം മിനിസ്റ്റർക്കും ഒക്കെ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ബ്രദർ വന്നു ഞാനും അടക്കമുള്ള ഒരു കമ്മിറ്റിയും അമിത്ഷാനേയും മോദീനെയൊക്കെ കണ്ട് അതിനുവേണ്ടി ലെറ്ററുകൾ കൊടുത്തു നിരന്തരം ഇന്ത്യൻ അംബസി ഇവരുടെ ജീവിതത്തിന് വേണ്ടി കൈ കൈനീട്ടിരുന്നു ഇവരെ നാട്ടിലെത്തിക്കണം വയസ്സായി അവർക്ക് അസുഖങ്ങളായി അവിടെ കിടന്നു ഒരു മെർഡർ കേസാണ് ഇവരുടെ ഉണ്ടായിരുന്നത് അത് അത് വാദിച്ചിരുന്ന നിസാർ കൊച്ചേരി എന്ന് പറഞ്ഞ വക്കീലിനെ കണ്ടു അദ്ദേഹം പറഞ്ഞ കൈമലർത്തിയ നിങ്ങൾക്ക് നാഷ ഹ്യൂമൻ റൈറ്റിലൂടെ എന്തെങ്കിലും നേടാൻ എന്നല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല അന്നത്തെ അംബാസിഡറും ഹ്യൂമൻ റൈറ്റ് ഇന്ത്യൻ അംബസി അംബാസിഡറ് അയാൾ എന്നോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ലിമിറ്റേഷൻ ഇല്ല ഹ്യൂമൻ റൈറ്റിന് ഒരു ഗവൺമെന്റ് പ്രൊസീജിയർ പോകുമ്പോൾ ഞങ്ങൾക്ക് ലിമിറ്റേഷൻ ഉണ്ട് അപ്പൊ ഞങ്ങൾക്ക് ഒരു ലെറ്റർ എഴുതാനേ പറ്റുള്ളൂ ഇതുപോലുള്ള ലെറ്റർ മൂന്നെണ്ണം എഴുതി കഴിഞ്ഞ് പറഞ്ഞാൽ ആ ഫയൽ എൻ്റെ മുമ്പിൽ കുമ്മരൻ സാറ് കമ്മിച്ചു എല്ലാം ഫേസ്ബുക്കിൽ നോക്കി കഴിഞ്ഞാൽ അതിന്റെ രേഖകളൊക്കെ നിങ്ങൾക്ക് കാണാം അത് അത് അവിടെ നിന്ന് ഇരുന്നു അപ്പൊ ഹോം മിനിസ്ട്രിയിൽ കൊടുത്തപ്പോ ഹോം മിനിസ്ട്രി ഇതിന്റെ കഥ ഞാൻ കാരണം ഒരാൾ ജയിലായി പോയാൽ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ് അവർക്കും ഒരു ആ കുടുംബത്തിനുള്ള ഭാഗ്യവും Plus. അവർക്ക് വേണ്ടി പ്രവർത്തിക്കണവല്ല ആത്മാർത്ഥത ഇതിൽ വലിയ എണ്ണി പറയേണ്ടത് ഇതൊക്കെയാണ് ജോൺ ജോസഫ് എന്നൊരു എംബസി ഉദ്യോഗസ്ഥനാണ് ഇവരെ കേസ് നടക്കുന്ന കാലത്ത് രണ്ടായിരത്തി മൂന്നിൽ ഇവർക്ക് വേണ്ടിയിട്ട് ജീവപര്യന്താക്കിച്ചത് ആ ആ അംബാസിഡറിന്റെ ഒരൊറ്റ കഴിവൊണ്ടാണ് തൂക്കുമരത്തുന്നവർ ജീവപര്യന്തലേക്ക് ആ മനുഷ്യന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം പിന്നെ വന്ന് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ കേസ് ഫയൽ റീ ഓപ്പൺ ചെയ്യണേ വിത്ത് ദ ഹോം മിനിസ്ട്രി ഓഫ് ദോഹ ആ ഹോം മിനിസ്ട്രിയിൽ പോകുമ്പോൾ ഇവർക്ക് രേഖകളില്ല കാരണം ഡിജിറ്റലൈസ് ചെയ്യാത്ത കാലഘട്ടത്തിൽ ഇവര് ജയിലിലായി പോയി ഇവരെ കണ്ടു ജയിലിൽ പോയി കണ്ടു സത്യം പറയുകയാണെങ്കിൽ ജയിലിൽ കിടക്കുന്ന രണ്ട് മനുഷ്യരെ പത്തൊമ്പത് വർഷത്തിന് ശേഷമുള്ള അവര് ഞങ്ങളെ കാണുമ്പോൾ ഉണ്ടാവുന്ന എന്തായിരിക്കും അവരെ മനസ്സിൽ നിന്ന് ആലോചിച്ച് ഞാൻ പൊട്ടിക്കറിഞ്ഞുപോയിട്ടുണ്ട് അവിടെ കാരണം നമ്മൾ ആ അവിടുത്തെ ഒരിത് കാണുമ്പോൾ അപ്പൊ സൂപ്രൻ്റെ ഒക്കെ നമ്മൾക്ക് നല്ല വരവേൽപ്പനെ അവിടെ നൽകിയേ എൻ എച്ച് ആർ സിന്റെ വക്കീലന്മാരും ഹമീദ് നേപ്പാളി ഉദ്യോഗസ്ഥനടുക്കൽ അങ്ങനെ അവർ കൊടുത്ത ഈ കുടുംബത്തിന് നേഴുതി കൊടുക്കണം ഈ ഇവരുടെ അമ്മമാർക്ക് വേണ്ടി ഇവർ എന്തെങ്കിലും തെറ്റിൽ ചെയ്തു കാരണം കേസ് ക്ലോസ് ചെയ്ത ഇവർ കുറ്റവാളികളായിട്ട് അതോ അവർക്ക് ഒരിക്കലും കുറ്റവാളി അല്ല പറ്റൂല അതുകൊണ്ട് നമുക്ക് കേസ് റീ ഓപ്പൺ ചെയ്യുമ്പോൾ ആ കേസിന്റെ ഫയലുകൾ എടുത്ത് രാജാവിന് സമർപ്പിക്കുക ഹോം മിനിസ്റ്റർക്ക് സമർപ്പിക്കുക എന്നുള്ള അപ്പോൾ ഹോം മിനിസ്ട്രിക്ക് അന്നത്തെ പിന്നെ ഇവിടുത്തെ ഹോം മിനിസ്ട്രി ആയിട്ട് കോണ്ടാക്ട് ആവണം പറഞ്ഞു അത് എഴുതിച്ചു ഞങ്ങളെ മന്ത്രിന്റെ ഭാഗ കത്ത് കൊടുത്തു അമിത്ഷാജിക്ക് അങ്ങനെ എല്ലാ മന്ത്രിമാരും വിദേശകാര്യമന്ത്രി ജയശങ്കർ അദ്ദേഹത്തിന് ലെറ്റർ കൊടുത്തു എല്ലാവരെയും ഇടപെടൽ കൊണ്ട് പ്രാർത്ഥന കൊണ്ടു മണികണ്ഠനും ഉണ്ണികൃഷ്ണനും നാട്ടിലെത്തിയ അമ്മനെ കാണും നാളെ എന്നുള്ള ഒരു വലിയ ആശ്വാസമാണ് അപ്പൊ ജയിലിൽ നിന്നുള്ള മോചിപ്പിക്കാനുള്ള വഴികൾ എന്ന് പറയുന്നത് എളുപ്പമല്ല അതിൽ പോയ പല സ്ഥലങ്ങളും കരഞ്ഞു പോയിട്ടുണ്ട് ജീവിതത്തിൽ കാരണം നമ്മളൊന്നും ആലോചിക്കൂലോ എങ്ങനെയാണ് ഇവരുടെ ഒരു ഇത് റെക്കോർഡ് ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റിയിൽ ഇവരുടെ പേര് ഈ കേസ് ഒന്ന് ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്യാൻ യുണൈറ്റഡ് നേഷൻ കമ്മിറ്റിയിലേക്ക് അയക്കാനും വേണ്ടിയിട്ട് ഇവർക്ക് ഐ ഡി കാർഡില്ലേ അപ്പൊ ഇവരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞു അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല പിന്നെ നമ്മൾ എങ്ങനെ എടുക്കുക പറഞ്ഞു അപ്പൊ ഞാൻ പോയിട്ട് ഈ നാസർ സുൽത്താൻ എന്നിപ്പോ ഈ ലെറ്റർ എഴുതിയ നാസർ സുൽത്താൻ എനിക്ക് കൺഗ്രാചുലേറ്റ് ചെയ്തു തരിയപ്പോൾ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ പണിയായിട്ട് ഞാൻ തന്നെ ഇതൊക്കെ മതി സുഖമായിട്ട് കിടന്നു ഇതിലും വലിയ ഒന്നും നമുക്ക് ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി കാരണം അന്ന് ഞാൻ ചെന്ന് ഈ നാസർ സുൽത്താന്റെ മുമ്പിൽ കരഞ്ഞ് സർ എന്ന് പറഞ്ഞ എന്റെ കണ്ണെന്ന് കണ്ടിരും കാരണം ഞാൻ എത്രയോ ദിവസങ്ങളാണ് ഇതുപോലൊരു തണുപ്പത്താത് ജനുവരിന്റെ നല്ല തണുപ്പിലാ ദോഹയില് അപ്പൊ അത് ഇത്ര ദിവസമായി അന്നത്തേക്ക് ഞാൻ ഒമ്പതോ പത്തോ ദിവസമായി അവിടെ വന്നിട്ട് അപ്പൊ ഇതൊന്ന് ഫില്ല് ചെയ്യാൻ എന്തെങ്കിലും ഒരു സാധനം ആസ് എ ടോപ്പ് പേഴ്സൺ യു വിൽ ഹാവ് എന്തെങ്കിലും ഒരു ഐഡിയ ടു ക്രിയേറ്റ് അപ്പൊ എന്റെ കണ്ണിലെ കണ്ണീര് കണ്ട് നാസർ സുൽത്താൻ അന്ന് ആ അയാൾ വന്ന് കൌണ്ടറിൽ വന്ന് ആ ഓഫീസർക്ക് വേണ്ടിയിട്ട് ഇവരെ രണ്ടാളേയും കേസ് രജിസ്റ്റർ ചെയ്തു ആ ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റി പറയുന്നതാണ് അവസാന വാക്ക് ഖത്തറിന് അത് ഷെയ്ഖ് കുമാര് ഷെയ്ഖ് ഫാമിലി രണ്ടാമത്തെ ആളാണ് അതിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ മന്ത്രിയാണ് ഹ്യൂമൻ്റെ സ്ഥാനാണ് ഹ്യൂമൻ കമ്മിറ്റി ചെയർമാൻ ഉള്ളത് അപ്പൊ അവരുടെ ഒരു വാക്കു അവരുടെ ഒരു ഒപ്പു ജീവിതത്തിൽ അവർക്ക് കിട്ടിയ ഈ കുടുംബത്തിന് കിട്ടിയ എന്തോ ഒരു നന്മ പിന്നെ ചെന്ന ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു സ്വീകരണം കണ്ടിട്ടില്ല അപ്പം എന്നോട് പറഞ്ഞ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് എത്രയോ പേര് അന്നന്നെ നാനൂറ്റി ഇരുപത് ആൾക്കാരെ പോലും നമ്മളെ കേരളത്തിൽ നിന്ന് തന്നെ ഇന്ത്യയിൽ നിന്ന് തന്നെ ജയിലിലുണ്ട് അതൊക്കെ കുറെ എന്ന് വെച്ചാൽ മുന്നൂറ്റി ഇരുപത് കേസും കേരളത്തിലാണ് അതെല്ലാം സ്മഗ്ലിംഗ് കേസും അങ്ങനെ കുറെ സാധനങ്ങളാണ് പക്ഷെ പതിമൂന്ന് പേരെ കോവിഡ് കാലത്ത് നമുക്ക് പുറത്തിറക്കാൻ പറ്റും എന്തായാലും ഇരുപത്തിനാലാമത്തെ വർഷം മണികണ്ഠനും ഉണ്ണികൃഷ്ണനും ജയിൽമോചിതനായി അവരമ്മയും അമ്മയും കാണാൻ എത്തുന്ന ഇതിൽ സഹകരിച്ച എല്ലാവരും എല്ലാ മന്ത്രിമാർക്കും വിദേശകാര്യമന്ത്രിക്കും അംബാസിഡർമാരും അതിന് ശേഷമുണ്ടായ അംബാസിഡർമാരും ഒക്കെ ലെറ്റർ ചെയ്താലും കാര്യങ്ങളും അവർക്ക് വേണ്ടി സഹകരിച്ച കുറേ Uh, in a particular idea, human rights committee here Home Ministry of uh, Doha, uh, the military military officer of Doha, he also supported me to get an uh, appointment in Home Ministry. അബ്ദുല്ല അസീസ് എന്ന് പറഞ്ഞ ആള് അയാൾ അൻസാരി പറഞ്ഞ ദയാപുരം അൻസാരി സ്കൂളിന്റെ ഫൗണ്ടറിന്റെ മകനാണ് അന്നത്തെ കത്തർ ഖത്തറിലുണ്ടായിരുന്നത് ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ സഹായങ്ങൾ കിട്ടിയിട്ടാണ് ഇവർ പുറത്തു വരുന്നത് എല്ലാവർക്കും ഇതിലിടപെട്ട നാല് നാല് അഞ്ച് വർഷമായിട്ട് ഞാൻ ഇതിലിടപെട്ടപ്പോൾ എന്നിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി കരകപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നമസ്കാരം